ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു ഉച്ചയുറക്കം കഴിഞ്ഞ് മക്കളും ഞാനും കൂടി ഇരിക്കുകയാണ്. ഇന്ന് ആദ്യമേ ഉണർന്നത് ഇന്നപ്പനായിരുന്നു. അത് കഴിഞ്ഞ് ചിന്നപ്പനെയും വിളിച്ചുണർത്തി. എന്നിട്ട് രണ്ടുപേരും കൂടി ചേർന്ന് അപ്പുറത്തെ ടെറസിലുള്ള നായിയെ വിളിക്കുകയാണ്. ജനൽ വഴിയുള്ള പരിചയമാണ് എൻ്റെ മക്കൾക്കും ആ നായ്ക്കും. എങ്കിലും ഇവർ തമ്മിൽ വളരെ കൂട്ടാണ്. ഈ പിള്ളേരുടെ ചെറിയൊരു ഒച്ച കേട്ടാൽ മതി, അവൻ ഓടി വന്ന് ജനലിൻ്റെ ഭാഗത്തേക്ക് തന്നെ നോക്കും. അത് കഴിഞ്ഞ് ഒറ്റയ്ക്കുള്ള സർക്കസിലാണ് ചിന്നപ്പൻ. നേരത്തെ എഴുന്നേറ്റ കൊണ്ട് ഇന്ന് അമ്പലത്തിൽ പോയാലോ എന്ന ആലോചനയിലാണ് ഞങ്ങൾ. അങ്ങനെ പെട്ടെന്ന് തന്നെ എഴുന്നേറ്റ് കുളിച്ച് റെഡിയായി ഞങ്ങൾ എല്ലാവരും ചേർന്ന് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്ക് പോയി. ആദ്യം പോയത് നാരങ്ങ വിളക്ക് കത്തിക്കുന്ന കൗണ്ടറിൻ്റെ അടുത്തേക്കാണ്. അവിടെ പോയി ഞങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കുന്നതിനുള്ള രസീതെടുത്ത് വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചു. നാരങ്ങ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ആ കാര്യം നടക്കുമെന്നാണ് എല്ലാവരും പറയാറ്. എൻ്റെ കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. ഞാനൊരു അനുഭവസ്ഥയുമാണ്. അത് കഴിഞ്ഞ് അമ്പലത്തിൽ കയറി തൊഴുതു. അമ്പലത്തിൽ കയറുന്ന സമയം പൂമൂടൽ നടക്കുകയായിരുന്നു. അതുകൊണ്ട് പൂമൂടൽ കണ്ട് പ്രാർത്ഥിക്കാനുള്ള ഭാഗ്യവും കിട്ടി. ഇന്ന് അമ്പലത്തിൽ നിറയെ ലൈറ്റുകളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിന്നപ്പൻ ആ ലൈറ്റുകളെല്ലാം കണ്ട് അന്തം വിട്ട് നോക്കുന്നുണ്ട്. കൂടാതെ എന്നെ ഓരോ ലൈറ്റുകളും കാണിച്ചു തരുന്നുമുണ്ട്. അത് കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ പോയത് ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്കാണ്. ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ വടക്കേ നട വഴിയാണ് അകത്തേക്ക് കയറിയത്. നട അടയ്ക്കാനുള്ള സമയമായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അകത്ത് കയറി തൊഴുത് പെട്ടെന്ന് പുറത്തിറങ്ങി. എന്നിട്ട് നേരെ വീട്ടിലേക്ക് വച്ചു.